ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘുവിനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രഘുവേട്ടൻ എന്ത് പണിയാണ് ചെയ്തത്, എന്താണ് രഘുവേട്ടൻ സമയത്തിന് ഫോൺ വിളിക്കാതിരുന്നതെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടായ സത്യങ്ങളെല്ലാം രഘു കേൾക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ആദിലെന്ന് പറയുന്നവനെ തന്നെയാണോ ഇനി അമ്മാവനെ വിളിച്ചിട്ടുണ്ടാവുക, അതൊന്നും എനിക്കറിയില്ല രഘുവേട്ട, അച്ഛനോട് പറയുന്നൊക്കെ അയാൾ പറയുന്നത്, അച്ഛനോട് ചോദിക്കണം എന്നൊക്കെ അയാൾ പറയുന്നത്, ഇനി എന്തൊക്കെയാണ് ഉണ്ടാവുമെന്ന് അറിയില്ല. അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്നത് എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രഘു എന്തൊക്കെയോ രഹസ്യങ്ങൾ അമ്പിളിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെയൊക്കെ ചെയ്യാം, എങ്കിലും അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ചീരുവിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ചീരു എന്തൊക്കെയോ രഘു പറയുന്നുണ്ട്, അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ തിരികെ വിളിക്കാം, കാരണം ദാസങ്ങളുമായി സംസാരിക്കട്ടെ, അതിനുശേഷമാവാം പിന്നീടൊരു സംസാരം. അപ്പോൾ അമ്പിളി പറയുന്നുണ്ട്, മനുഷ്യനെ ഇവിടെ നെഞ്ചിടിപ്പോട് കൂടി നിൽക്കുകയാണ്, അപ്പോൾ നേരം വൈകിക്കരുത്, പെട്ടെന്ന് വിളിക്കണേ. ആ അതൊക്കെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഫോൺ വെക്കുന്നു കേട്ടോ. പിന്നീട് ദാസനോട് കാര്യങ്ങളൊക്കെ രഘു വെളിപ്പെടുത്താൻ രഘു പറയുന്നുണ്ട്, എന്തായാലും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ടാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ തന്ത്രക്കാരനാണ്, അവൻ ആളെ അളക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അണ്ണൻ്റെ മുന്നിലോട്ട് അവൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രശ്നമാവും. കാര്യങ്ങളൊക്കെ ഇനി മുന്നോട്ട് പോകുമ്പോൾ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നും ദാസ് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ അണ്ണൻ ഇങ്ങോട്ടേക്ക് വന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവനെന്തായാലും ഈ പറയുന്ന അനുപമയുടെ വീട്ടിലോട്ടാവില്ല പോവൽ എന്ന് പറഞ്ഞിട്ട് ദാസിൻ്റെ ശബ്ദം ഒന്ന് കടുത്തൊരു ശബ്ദമായി മാറുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് തന്നെയല്ലേ അവൻ വരത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഇങ്ങനെ ഒരു പറച്ചിൽ പറയുമ്പോൾ രഘുവിനോടൊരു സംശയമൊന്നും തോന്നുന്നില്ല, പക്ഷെ നമുക്കിടയിൽ അതൊരു സംശയം ഉണ്ടാക്കുന്ന ഒരു സംസാരമാവുന്നു കേട്ടോ. അങ്ങനെ ദാസത് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ സുശീലയാണ് കാണിക്കുന്നത്. സുശീല മകൻ്റെ അരികിലോട്ട് വരികയാണ്. മകന് ഉറക്കമില്ല, അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ മകൻ്റെ അരികിൽ വന്നിട്ട് ചോദിക്കുകയാണ്, ഇതേ ഞാനൊരു കാര്യം പറയട്ടെ, നീ എന്താ ഉറങ്ങാത്ത, നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, നീ അമ്പലത്തിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണ്. എന്തായാലും അവൾ വന്നത് നന്നായി, അവൾ വന്നതുകൊണ്ട് തന്നെ സത്യങ്ങൾ അവൾക്കും തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞല്ലോ എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് അമ്മ ഇനി വീണ്ടും എന്ന് പറയുമ്പോൾ, എടാ ഞാൻ അവളോട് പറഞ്ഞ് അവളിപ്പോൾ നിന്നെയൊന്നും വേണ്ട, അവൾക്ക് വേണ്ടത് രവിയാണല്ലോ, അതുകൊണ്ടാണ് അമ്മ എന്തൊക്കെയാ പറയുന്നത്. അതേടാ, അവിടെ നടന്ന എന്താണ് സംഭവം അവൾക്ക് മനസ്സിലായില്ലെങ്കിലും ഞാനത് വിശദീകരിച്ചു അങ്ങ് പറഞ്ഞു കൊടുത്തു. ഇത് കേൾക്കുന്നതിനോട് കൂടി എന്തിനാ അമ്മ ഇങ്ങനെയുള്ള പണിക്കൊക്കെ നിൽക്കുന്നതെന്ന് ചോദിക്കാൻ കേട്ടാ. അപ്പൊ ഇത് കേട്ടോടെ തന്നെ എന്താടാ ഞാൻ പറഞ്ഞത് തെറ്റ്, ഹർഷനോട് പറഞ്ഞത് എന്താണെന്ന് അറിയോ, രവിയുടെ പിറകെയാണ് അവളുടെ നടപ്പെന്ന്. അപ്പൊ അവളുടെ സ്വഭാവം എന്താ അമ്മ, ഛേ ഇങ്ങനെയൊന്നും പറയാതെ. അല്ലടാ ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, ഹർഷനോട് പറഞ്ഞതാണെന്ന് പറയുമ്പോഴാണ് കേട്ടോ ശ്യാം അതുവഴി വരുന്നത്. ശ്യാമ തൻ്റെ ട്രാൻസ്പോർട്ട് കമ്പനി ഒരു ഓർഡർ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവർ അയാളോട് പറയണം, എന്തായാലും ഞങ്ങൾക്ക് ഇന്ന സ്ഥലത്തോട്ട് പോകണം ആണോ, പക്ഷെ ഒഴിവില്ലല്ലോ, അത് ചെറിയൊരു ഓട്ടമാണ്, അത് എന്തായാലും നോക്കട്ടെ, ഓടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഇവരിങ്ങനെ സംസാരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ ഇന്ദ്രേട്ടാ ഉറക്കൊന്നുമില്ല, ആ ഉറങ്ങണമെന്ന് പറഞ്ഞ് ശ്യാമകത്തോട്ട് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ സുശീല എന്താ നീ ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഉറങ്ങണമെന്ന് ഇന്ദ്രനോട് ഇന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അവളുടെ പ്രവൃത്തിയൊക്കെ എങ്ങനെ, അമ്മ അങ്ങനെയൊന്നും പറയരുത് അനുവിനെ കുറിച്ച്, അതൊക്കെ നിന്റെ തോന്നലാടാ എന്നും പറഞ്ഞ് സുശീല പോകുന്നു കേട്ടോ. പിന്നീട് റൂമിൽ ചെന്നിരിക്കുന്ന സോനയോട് പറയാണ്, ഷാമു പറയണേ കുറച്ച് അതിരി കടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സുശീല പറയുന്നുണ്ട് കേട്ടാ, എടാ ഇനിയിപ്പോൾ അനു അടുത്ത തന്ത്രമൊക്കെ നോക്കുന്നുണ്ട്, ഹർഷനോട് പറഞ്ഞതാണ് പ്രതിഭക്ക് കുഞ്ഞിന് ഞാൻ മരുന്നിൻ്റെ വിഷം കൊടുക്കും എന്നൊക്കെ പറഞ്ഞുണ്ടാക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ചെറിയൊരു സൂചന ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സോന റൂമിൽ ചെന്നപ്പോൾ ശ്യാം ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്താ ഫോൺ കോളിനെ കുറിച്ചാണ്. ആ അതൊരു മാതിരി ഒരു വലിയ കാശൊന്നും കിട്ടാത്ത ഒരു ഓട്ടമാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം അയാളെ ഞാൻ ഒഴിവാക്കി എന്നൊക്കെ പറയണ്ട. ആ അതെനിക്കും തോന്നി, അതിൻ്റെ ടെൻഷനിലാണ് ശ്യാമേട്ട. ഏയ് ഞാൻ അതിൻ്റെ ടെൻഷനിലൊന്നുമില്ല, നിൻ്റെ അമ്മയും ഇന്ദ്രേട്ടനും കൂടി ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു പേടി തോന്നി. എന്ത് പേടിയെന്ന് ചോദിക്കാനേട്ടാ. അതെ, നിൻ്റെ ഇന്ദ്രേട്ടൻ പഴയതുപോലെ കുതന്ത്രങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന ഒരാളായി മാറുന്നുണ്ടോ എന്നൊരു സംശയമായി. ഇന്ദ്രേട്ടൻ ഇനി എന്തായാലും അമ്മയുടെ കുതന്ത്രങ്ങൾക്കും ഒന്ന് കൂട്ടു നിൽക്കില്ല, നിന്റെ തോന്നൽ മാത്രമാണ്, എന്നാൽ അവരത് നിൽക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെന്താ അങ്ങനെ പറയാൻ കാരണം? അതെനിക്ക് ഉറപ്പാണ്, കാരണം നിൻ്റെ ഈ പറയുന്ന ഇന്ദ്രൻ്റെ പോക്ക് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. എന്തായാലും നമ്മൾ ചെയ്യുന്ന വലിയൊരു തെറ്റാണ്, അനുചേച്ചിയോട് വലിയൊരു തെറ്റ് ചെയ്തെന്നൊരു കുറ്റബോധം എന്നിലുണ്ട്, അത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു, അവരുടെ ജീവിതം തകർക്കുന്നത് പോലെയല്ലേ, എൻ്റെ മനസ്സാക്ഷിക്ക് ചെയ്യാൻ ചെയ്ത് ഭയങ്കര തെറ്റായെന്ന് തോന്നുന്നത് കൊണ്ട് തന്നെ ആ സത്യനോട് അതുപോലെ തന്നെ ഇന്ദ്രേട്ടനോട് ഇനി കാര്യങ്ങൾ തുറന്നു പറയാൻ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം സോനൊന്നും മിണ്ടുന്നില്ല. പിന്നീടാണെങ്കിലോ മാഷിനെയാണ് കാണിക്കുന്നത്. മാഷ് അനുപമയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ മുറ്റമടിച്ചിരിക്കുന്ന ഭാനുമ ആഹാ മാഷ് എത്തിയോ, അപ്പോഴേക്കും അനുപമയെ എത്തുന്നു. അപ്പോൾ മഞ്ചാടി ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ചാടി ആഹാ അച്ഛനെത്തിയോ, എത്ര പെട്ടെന്ന് എത്തുമെന്ന് ഞാൻ കരുതിയില്ല, എന്തിനാ മോളെ നീ അച്ഛനെ ഇത്ര പെട്ടെന്ന് വിളിച്ചു വരുത്തിയത് എന്ന് അനുപമ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ മഞ്ചാടി പറയണ, എനിക്കൊരു അർജൻറ്റ് കാര്യമുണ്ട്, നാളെ പോലീസ് സ്റ്റേഷനിലൊന്ന് പോകണം, അതിന് അച്ഛൻ്റെ സഹായം വേണം എനിക്ക്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചു വരുത്തിയത്. എന്തായാലും അച്ഛാ കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്, അച്ഛൻ വന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷിനെ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനെയാണ് കേട്ടോ പിറ്റേ ദിവസം കാണിക്കുന്നത്. ഇന്ദ്രൻ പോകുന്ന ഇങ്ങനെ ഫോണിൽ സംസാരിച്ചും കൊണ്ടിരിക്കുക വഴിയിൽ. അപ്പോൾ പോകുന്നതിനിടയ്ക്ക് ഭാനുമ്മ ഇന്ദ്രൻ്റെ മുന്നിലോട്ട് വരികയാണ്. അപ്പോൾ ഭാനുമ്മയെ കണ്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, ഞാൻ ഫോണിൽ വന്നതാണല്ലോ, അപ്പോൾ ഫോണുമായി വേഗം പോവാൻ നോക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണ, നീ ഒന്ന് നിന്ന് ഇന്ദ്രൻ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അയ്യോ ഭാനുമ്മ എനിക്ക് തിരക്കുണ്ട്, നീ തിരക്കുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും പറയാനുള്ളത് പറഞ്ഞിട്ട് തന്നെ പോകാൻ പറ്റത്തുള്ളൂ. ഒരു പ്രാവശ്യം ഞാൻ നിന്നെ കാണാനങ്ങ് വന്നു, പക്ഷെ അന്ന് നീ നടന്നില്ല. നിൻ്റെ പെങ്ങള് ആ അമ്മയുടെ മകളല്ല, അപ്പോൾ അവള് തിരക്കേടില്ലാത്ത പാർട്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ സുശീല എന്നെ കൊണ്ട് അമ്പലത്തിൽ വെച്ച് സത്യം ചെയ്തത്. അപ്പോൾ ഉടൻ തന്നെ അത് ചോദിക്കാനാണ് ഭാനുമ്മ വന്നത്. ഞാൻ ഇതൊരു കള്ളസത്യം ചെയ്തതാ, അതെനിക്ക് മനസ്സിലായി, നിനക്ക് അനുവിനെ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ലെന്ന്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, അന്ന് നിന്നോട് പറയേണ്ടത് നിന്റെ പെങ്ങളോട് പറഞ്ഞു, പക്ഷെ പെങ്ങളെന്ത് ചെയ്തു, നിന്റെ അമ്മയെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. പക്ഷെ അത് തീരെ ശരിയല്ല ഞാൻ പറയാൻ വന്നത്. അതിപ്പോൾ എന്താ നിങ്ങൾ സാധാ കാണും പോലെ സംസാരിച്ചു എന്നാലോ എന്നോട് സോന പറഞ്ഞു. അവളങ്ങനെ തന്നെടാ പറയുള്ളൂ, അവൾ അത്രയും വൃത്തികെട്ടവളാടാ, അവൾ അവളുടെ അമ്മയെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. എങ്കിൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, അനു നിങ്ങൾ ആരെയും ദ്രോഹിക്കാൻ ശ്രമിക്കുന്നില്ല, അനു നിങ്ങളുടെ അടുത്തോട്ട് വരുന്നില്ല.
എന്നാൽ നിന്റെ അമ്മ ചെയ്ത ക്രൂരതകൾ അറിഞ്ഞിട്ടും അവളത് മറച്ചു വെച്ച് ആരോടും വെളിപ്പെടുത്താതെ അവൾ ജീവിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും സുശീല യാതൊരുവിധ സമാധാനം തരാത്തത് കൊണ്ടാണ് അന്ന് കലിയടങ്ങാതെ ഞാൻ അവിടെ വന്ന് നിന്റെ പെങ്ങളോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ നിന്നോട് സത്യനോട് ഞാൻ മാത്രം പറഞ്ഞില്ല. ഇത് അറിയുന്ന ഒരു ആളും കൂടി അവിടെ ഉണ്ട്, പ്രതിഭയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ മോശമുള്ള പരിപാടിയാണ് നിന്റെ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി ഉണ്ടാവണം. അപ്പോൾ ഇന്ദ്രൻ ചോദിക്കാൻ, എന്താണ് ഇത്ര വല്ലാത്ത പ്രശ്നം? അതെന്തായാലും ഞാൻ എന്റെ വായ കൊണ്ട് പറയുന്നില്ല. ആദ്യം നീ നിന്റെ പെങ്ങളെ കൊണ്ടും അതുപോലെ അതുപോലെ തന്നെ പ്രതിഭയെ കൊണ്ടും പറയിപ്പിക്കുക. ഇവരെ രണ്ടുപേളെ കൊണ്ട് പറയിപ്പിച്ചിട്ടും അവർ പറഞ്ഞില്ല എങ്കിൽ ഞാൻ പറയാം, ഞാൻ നിന്നോട് പറയാൻ വരാം എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രൻ ടെൻഷൻ ആവാണ് കേട്ടോ, എന്താണ് സത്യത്തിൽ നടക്കുന്നതെന്ന് അറിയാതെ കേട്ടോ. എന്നാൽ ഈ സമയം മാഷിനെയാണ് കാണിക്കുന്നത്. മാഷ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പം മഞ്ചാടി പറയാണ്, എത്ര ദിവസമായി എന്റെ ജീവരാജിനെ കാണാനില്ല, ഞാൻ എന്നിട്ട് എത്ര ദിവസമായി യാതൊരു വിവരവുമില്ല, എന്നിട്ടും കാണാനില്ല, എന്തൊരു കഷ്ടമാണ്. ഞാൻ ജീവരാജിന്റെ അച്ഛനെയും അമ്മയും കൊണ്ടുവരാത്ത അവരിവിടെ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കും, ഒരു പോലീസിന്റെ അന്വേഷണം എങ്ങനെയൊക്കെയാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ മാഷ് പറയാണ്, ഇവിടെ ഞാൻ വരാതിരുന്നത് എസ് ഐ എസ് ഐയുടെ ആ കടമകൾ ചെയ്യും, നന്നായി അന്വേഷിക്കുന്ന എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. അപ്പോൾ ഉടനെ തന്നെ മഞ്ചാടി പറയുന്നുണ്ട്, ഒത്തിരി ദിവസമായല്ലോ ജീവരാജിന്റെ ഒരു വിവരവുമില്ല, ആള് സത്യത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ എസ് ഐ പറയണേ, ഞങ്ങൾ അന്വേഷിക്കുന്നില്ല എന്ന് കുട്ടിയുടെ തോന്നലാണ്, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ആള് സത്യത്തിൽ ജീവിച്ചൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ ആള് ചില്ലറക്കാരനല്ല, ആള് ഒരു വലിയൊരു ഗ്യാങ്ങിൽ പെട്ടിരിക്കുകയാണ്, ഒരു അധോലോക ടീമിന്റെ ഗ്യാങ്ങിലാണ് ആളിരിക്കുന്നത്. ഇവിടെ ആയിരുന്നപ്പോൾ മയക്കുമരുന്നും അങ്ങനെയുള്ള പരിപാടിയൊക്കെ മൂപ്പർക്കുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന്റെ ഒരു ഗ്യാങ്ങിലെ ആൾ പെട്ടിരിക്കുകയാണ് എന്നുള്ള സത്യം മഞ്ചാടിയോട് പറയുമ്പോൾ മഞ്ചാടിക്ക് ഇത് വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയം മാഷാണെങ്കിൽ ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, തന്റെ മകള് അറിയണം, ജീവരാജിന്റെ മുഖംമൂടി പുറത്ത് വരണം, ജീവരാജ് ഇങ്ങനെയൊരു ഗ്യാങ്ങിൽ പെട്ടവനാണെന്നും അവൻ തന്റെ മകളെ ചതിക്കാൻ കൊണ്ടുപോവുകയാണെന്നുള്ള സത്യം വെളിയിൽ വരാനുള്ള ഒരു തീരുമാനമാണ് മാഷ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ പോലീസ് അത് പറയുമ്പോൾ മഞ്ചാടിയാകെ ഞെട്ടലോട് കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.